മധ്യ തെക്കേ അമേരിക്ക ജന്മദേശമായുള്ള ഒരു കുറ്റിച്ചെടിയാണ് lantana. ലോകമെമ്പാടും അറുപതിൽ പരം രാജ്യങ്ങളിൽ lantana കാണപ്പെടുന്നു. Africa, South Europe, Spain, Portugal, Middle East, India, Australia, New Zealand എന്നീ രാജ്യങ്ങൾ അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ബ്രിട്ടീഷുകാരാണ് ലന്റാനയെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. കാർഷിക മേഖലകൾ, കാടിൻ്റെ അരികുകൾ, പുൽമേടുകൾ എന്നിങ്ങനെ വെയിൽ ധാരാളം കിട്ടുന്ന പ്രദേശങ്ങളിൽ ഇവ വളരുന്നു. വളരെ വേഗം പടർന്നു വളരാൻ ഇവയ്ക്ക് കഴിയുന്നു. വിവിധ വർണ്ണങ്ങളിൽ പൂക്കളുള്ള ലന്റാനകൾ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നുണ്ട്. ഇവയെ അലങ്കാര സസ്യമായി വളർത്താമെങ്കിലും വളരെ വേഗത്തിൽ വളരുന്നതിനാൽ ഒരു കളയായി മാറുവാൻ സാധ്യത കൂടുതലാണ്. ഇവയുടെ ഇലകൾക്കും തണ്ടിനും വിഷാംശമുള്ളതായി പറയപ്പെടുന്നു. അതിനാൽ കന്നുകാലികൾക്ക് ഭക്ഷ്യയോഗ്യമല്ല.